ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് സൺഡേ morning വ്ളോഗാണ് കേട്ടോ. നമ്മൾ പയ്യാമ്പലത്ത് നമ്മൾ കുറച്ച് ചായയും കടിയൊക്കെ ആക്കിയിട്ട് പയ്യാമ്പലം പോയിട്ട് ചായ കുടിക്കാമെന്ന് വിചാരിച്ചു. അതൊരു വൈബല്ലേ. അപ്പോൾ നമ്മൾ എന്നും വീട്ടിലിരുന്നിട്ടല്ലേ ചായ കുടിക്കുന്നത്. അപ്പോൾ നമ്മൾ അന്നത്തെ ദിവസം പയ്യാമ്പലം ബീച്ചിൽ പോയിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ പോകുന്ന വഴിക്ക് കണ്ണൂർ തളാപ്പിൽ ഇത് ഒരു KSRTC bus ഗട്ടറിൽ കയറിയതാണ് കേട്ടോ കാണാൻ കഴിഞ്ഞത്. രാവിലെ തന്നെ ആളപായം തന്നെ ഒന്നുമില്ല എന്നാണ് കേട്ടോ അറിയാൻ കഴിഞ്ഞത്. ബസ്സിനും ഒന്നും കേടുപാടൊന്നും സംഭവിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ഇതാ നമ്മൾ കണ്ണൂർ എത്തിയിട്ടുണ്ട് കേട്ടോ. കണ്ണൂർ നമ്മൾ പഴയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതാണ് കേട്ടോ രാവിലത്തെ കാഴ്ചകൾ. പിന്നെ വേറൊരു കാര്യം കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. നമ്മൾ ട്രെയിൻ പോകുന്നൊരു ബ്രിഡ്ജ് ഉണ്ട് ഇവിടെ. ബ്രിഡ്ജിൻ്റെ താഴത്തായിട്ട് ഭയങ്കര വെള്ളമാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ടൂ വീലർ ഇപ്പോൾ നമ്മൾ തിരിച്ചു വരുമ്പം ആ വീഡിയോ ഞങ്ങൾക്ക് എടുത്ത് ശരിക്കും കാണിച്ചു തരാം. ഭയങ്കര ബുദ്ധിമുട്ടാണ് നമുക്ക് ടൂ വീലൊക്കെ പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാറിൽ പോകുന്നവർക്ക് വിഷമമൊന്നുമില്ല, ടൂ വീലർ പോകുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ ഇതാ രാവിലെ ഒരു 7:30 മണിക്കാണ് നമ്മൾ പോകുന്നത്. അപ്പം കടകളൊന്നും തുറന്നിട്ടൊന്നുമില്ല. അതുകൊണ്ട് തന്നെ നല്ല ശൂന്യമായിട്ട് പോവാം. റോഡൊക്കെ നല്ല ബ്ലോക്കൊന്നും ഇല്ലാണ്ട് തന്നെ ഉണ്ട്. പിന്നെ ഇതാ നമ്മളൊരു പഴയ ഒരു ടാക്കീസാണ് കേട്ടോ അവിടെ. പിന്നെ നമ്മളിതാ പയ്യാമ്പലം ബീച്ച് റോഡ് കയറിയിട്ടുണ്ട്. നമ്മളിതാ ബീച്ചിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം കയറുമ്പോൾ തന്നെ നല്ലൊരു വൈബാണ്. നല്ല കാറ്റും പിന്നെ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ കാണാനും നല്ലൊരു ഭംഗിയുണ്ട്, കാണാൻ വേണ്ടിയിട്ടും നല്ലൊരു വൈബ് തന്നെയാണ് കേട്ടോ. അപ്പം ഇതാ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമ്മളിത് വണ്ടി സൈഡാക്കിയിട്ട് അങ്ങനെ ചായയും എല്ലാം റെയിൻകോട്ടും എല്ലാം എടുത്തിട്ടുണ്ട് കേട്ടോ. റെയിൻകോട്ട് ഇട്ടിട്ട് നമുക്കിങ്ങനെ മഴയത്ത് നടക്കാമെന്നെല്ലാം വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഇതാ നമ്മൾ എല്ലാം ചായയെല്ലാം എടുത്തിട്ട് അങ്ങനെ പുറത്തിറങ്ങാണ്.
കേറാൻ കഴിയില്ല, അങ്ങ് മേലേക്ക് കേറാൻ കഴിയില്ല. എന്നാ ഇതെടുക്ക്. ഓഫാക്ക്. ആ തന്നെ കേറ്.
നീ ആ ഉമ്മാന്റെ ആർക്ക് നീ ഉമ്മാന്റെ.
ഇങ്ങ വാ, ഇങ്ങ.
ഇത് കൊണ്ടുവച്ചിട്ട് വാ എന്നാല്. ഉമ്മ ഇത് ബാക്കോട്ട് പോലെ ഞാനും വരുന്നില്ല.
ഇല്ല, ഇവിടെ വണ്ടിയൊന്നും പോകുന്നില്ല.
ഫോണ്
ആടെ കൊണ്ടുവച്ചിട്ട് അവസരം നനയില്ല. കേറുവാ, കേറിക്കോ.
ഫോണ്
ഫോണെന്നാ വണ്ടിയിൽ വെച്ചിട്ടായിരുന്ന.
എന്നാ പോക്കറ്റില്, ഫോണ് പോക്കറ്റിലിടോ, നനയുന്ന്.
കേറി.
മെല്ലെ കയറിയാ മതിയാ. മെല്ലെ മെല്ലെ.
ഇത് ആടെ വെച്ചിട്ട് വെക്കേ, മേത്ത് പറഞ്ഞു.
വെച്ചേനാ മാറിപ്പോ.
ആ ശരിയാ.
ചായയിൽ വെള്ളം കയറി.
അത് കളറ് മാറിയ പോലെ അല്ലേ?
കുറച്ച് കടുപ്പം കൂടുതലാണ്.
ഫ്ലാസ്കിലല്ല, ഫ്ലാസ്കിൽ വെച്ചോണ്ടാമോ. ഫ്ലാസ്ക് വേഗം കഴുകി വെക്കണം.
പാടുന്നുണ്ട്, ഇരിക്കുന്നില്ലേ?
ആ അയക്കാം. ആ ഒന്ന് നല്ല തിരയാണ്.
രാവിലെ ഒന്നും തിന്നാൻ പറ്റില്ല. ഇത് പാർസൽ എടുത്താൽ മതിയാ.
തിന്നാൻ പോവാണ്. ഉമ്മ അങ്ങനെ അവിടെ തിന്നു.
കച്ചി വേണോ? കച്ചി, കൊല്ലി കച്ചി.
പച്ചന്ന് മണ്ണു.
പൈനാപ്പിൾ വേണോ? രണ്ടെണ്ണം മതി. ഇത് രണ്ടെണ്ണം മതി.
ഇതിങ്ങനെ രണ്ടെണ്ണം വേണോ? ഒന്ന് മതി. ഇതൊന്ന് എടുത്തോ, ഇതൊന്ന് എടുത്തോ.
രണ്ടെണ്ണം മതി.
അങ്ങനെ നമ്മൾ ഉപ്പിലിട്ടതൊക്കെ വാങ്ങി കഴിച്ചു. ഇതാ രാവിലത്തെ പിന്നെ നമ്മൾ കടൽ തീരത്തുള്ള കാഴ്ചകളാണ് കേട്ടോ. മീൻപിടുത്തക്കാരുണ്ട്. പിന്നെ ഇതാ കുറച്ച് ആൾക്കാർ അപ്പുറത്ത് ഫുട്ബോൾ കളിക്കുന്നുണ്ട്. പിന്നെ ഒറ്റ ഫാമിലീസൊക്കെ വരാൻ തുടങ്ങുന്നുണ്ടായിരുന്നു. രാവിലത്തെ കാഴ്ചകൾ കാണാനൊന്ന് വേറെ തന്നെ ഒരു വൈബല്ലേ, അതുകൊണ്ട് പിന്നെ ആൾക്കാരൊക്കെ വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഓരോ ഫാമിലീസൊക്കെ വരുന്നുണ്ടായിരുന്നു. പിന്നെ അതൊന്നും ശരിക്കും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല, ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടാണ്ടൊക്കെ ഉണ്ടാവില്ലേ, അതുകൊണ്ട് ഞാൻ അങ്ങനെ എടുത്തിട്ടില്ല. പിന്നെ അതാ നമ്മൾ ഉപ്പിലിട്ടൊക്കെ കഴിച്ചിട്ട് നമ്മൾ പോവുകയാണ് കേട്ടോ. അപ്പോൾ നല്ല വിശപ്പുണ്ടായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഫുഡ് കഴിക്കാമെന്നിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്നിട്ട് ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. ഞാൻ ചിക്കനൊക്കെ എടുത്ത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഫ്രിഡ്ജിൽ നിന്ന്. അങ്ങനെ പറഞ്ഞാൽ പോകുമ്പോൾ കഴിച്ചിട്ട് തന്നെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കണ്ണൂരുള്ള MBKയിൽ കയറാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഫുഡ് ആയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞിട്ട് നമ്മൾ അവിടുന്ന് തിരിച്ചു പോയിട്ട് കോഫി ഹൗസിൽ പോയിട്ടാണ് കേട്ടോ ഫുഡ് കഴിച്ചിട്ടുള്ളത്. പിന്നെ ഈ മഴ തുടങ്ങിയിട്ട് നിങ്ങൾ ആരെങ്കിലും ഇതുപോലെ പോയിട്ടുണ്ടോ? ബീച്ചിലൊക്കെ പോയി ചായ കുടിച്ചിട്ടുണ്ടോ? അന്നൊക്കെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ പോകാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി നോക്ക് കേട്ടോ, നല്ല രസമാണ്. നമുക്ക് അവിടുന്ന് തിരിച്ചു വരാനേ തോന്നിയിട്ടില്ല. നമ്മൾ റെയിൻകോട്ടൊക്കെ ഇട്ടിട്ട് അവിടുന്ന് മഴ കൊള്ളുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് അവിടുന്ന് കടൽ തീരത്തുനിന്ന് കുറച്ച് ചെറിയ ചെറിയ കല്ലുണ്ടാവില്ലേ, നമ്മൾ ഫിഷ് ടാങ്കിൽ വെക്കാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ 2-3 കല്ലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പൂവി എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഫിഷ് ടാങ്കിൽ സെറ്റ് ചെയ്യാൻ. അങ്ങനെ നമ്മൾ കോഫി ഹൗസിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ മസാല ദോശയാണ് ഓർഡർ ചെയ്തിട്ടുള്ളത്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ പക്ഷെ ഇതിങ്ങനെ ചുരുട്ടിയിട്ടല്ലേ ഉണ്ടാകുക.
നല്ല മസാല ഉണ്ടായി. മസാല കൊണ്ട് സാധനം
ഇത് നോക്കിയാ പായ പോലെ ഉണ്ട്. മസാല ഇങ്ങനെയാന്ന് വെച്ചിന്. ഇത് നോക്കറാ,
പണ്ടത്തെ ടേസ്റ്റ് ഒന്നുമില്ല.
മസാല ഇവര് പ്ലേറ്റിലാക്കി വെച്ച്. അതാണ്
പണ്ടത്തെ ടേസ്റ്റ് ഇല്ല മസാല. പണ്ട് നല്ല ടേസ്റ്റ്.
ഇതിങ്ങനെയല്ല. അങ്ങനെ ഫുഡടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മസാല ദോശയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതാ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് നമ്മൾ മാർക്കറ്റിൻ്റെ അകത്തൊരു ഫിഷിൻ്റെ കടയുണ്ട്, അവിടെ പോയതാണ് കേട്ടോ. അപ്പം ഒരുവിധ കടയൊന്നും തുറന്നിട്ടില്ല, ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ. അതുകൊണ്ട് ഒരു ഷോപ്പിൽ നോക്കിയപ്പോൾ അവിടെ നല്ലതൊന്നും ഉണ്ടായിട്ടില്ല. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, ഈ ബ്രിഡ്ജിൻ്റെ അടിയിൽ കണ്ണൂർ നമ്മുടെ ട്രെയിൻ പോകുന്നതിൻ്റെ ബ്രിഡ്ജിൻ്റെ അടിയിൽ ഇതാ വെള്ളം കെട്ടി നിന്നിട്ട് നമുക്ക് ടൂ വീലൊക്കെ പോകുന്നവർക്ക് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടായിരുന്നു നമുക്കിതിൽ പോകാൻ വേണ്ടിയിട്ട്. മേത്ത് തെറിക്കും എന്തായാലും. നമ്മൾ മൊത്തം കുളിച്ചിട്ടാണ് പോവുക. ടൂ വീലിൽ മഴക്കാലത്ത് ഇതിൽ കൂടി പോകാനേ പറ്റില്ല. ഗവൺമെൻറ്റിന് ഇതുവരെ ഇതിനൊരു പരിഹാരം കാണാനും കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇതാ നമ്മൾ AKG ഹോസ്പിറ്റലാണ് കേട്ടോ, കണ്ണൂരിലെ AKG ഹോസ്പിറ്റലാണിത്. അപ്പം ഇത് നമ്മളതിലേ പോകുമ്പോൾ ഒന്ന് വെറുതെ എടുത്തന്നേ ഉള്ളൂ. പിന്നെ വേറൊരു കാഴ്ച കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാണ് കേട്ടോ നമ്മൾ കണ്ണൂരുള്ള സെൻട്രൽ ജയിൽ.
നമ്മൾ കണ്ണൂരുള്ളവർക്കൊക്കെ കാണാൻ അറിയാം, പക്ഷേ മറ്റുള്ള ജില്ലയിലുള്ളവരൊക്കെ ഈ വീഡിയോ കാണുന്നെങ്കിൽ കണ്ണൂർ ജയിലിതാ കണ്ടോളൂ, വീഡിയോയിൽ കണ്ടോളൂ. അങ്ങനെ ഫിഷിനെ വാങ്ങാൻ വേണ്ടിയിട്ട് ഫിഷിൻ്റെ കടയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളതാ വണ്ടി സൈഡാക്കിയിട്ട് അങ്ങനെ നമ്മൾ കയറിയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെയും നമ്മൾ കണ്ണൂർ കണ്ട അതേപോലെ ഉള്ള ഫിഷ് തന്നെയാണ് ഉള്ളത് കേട്ടോ. അങ്ങനെ നമ്മൾ ഇവിടുന്ന് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചു. ഏതായാലും എന്തായാലും വാങ്ങണം, അതുകൊണ്ട് ഇവിടുന്ന് തന്നെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വാങ്ങുകയാണ് കേട്ടോ. അപ്പം ഞാനത് സെറ്റ് ചെയ്തിട്ടൊക്കെ ഞാൻ കാണിച്ചു തരാം വീട്ടിൽ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ 10 ഫിഷിനെ വാങ്ങിയിട്ടുണ്ടായിരുന്നു, കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാ നമ്മൾ ഫിഷ് ടാങ്ക് സെറ്റ് ചെയ്യാണ്. നമ്മൾ കുറച്ച് മണലും കുറച്ച് കല്ലൊക്കെ, ചെറിയ ചെറിയ കല്ലൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു പയ്യാമ്പലം ബീച്ചിൽ നിന്ന്. അങ്ങനെ എന്താണ് പുഞ്ചൽക്കാട് എന്ന് പറഞ്ഞൊരു ഇതാണ് കേട്ടോ, പ്ലാന്റാണ് അത്. അപ്പോൾ അത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ വെച്ചിട്ടൊന്ന് സെറ്റ് ചെയ്യാണ് കേട്ടോ. പിന്നെ അത് സെൻറ്ററിൽ വെച്ചിട്ടുണ്ടായിരുന്നത് എൻ്റെ മോള് ചെയ്തതാണ് കേട്ടോ. നമ്മൾ PVC പൈപ്പിൻ്റെ മേലെ ബേബി മെറ്റൽ വെച്ചിട്ട് ഗ്ലൂ ഗണ്ണിട്ട് ഒട്ടിച്ചതാണ് കേട്ടോ. അങ്ങനെ പ്ലാസ്റ്റിക്കിൻ്റെ ഫ്ലവറൊക്കെ വെച്ചിട്ട് സെറ്റ് ചെയ്തെടുത്തതാണ്. അപ്പോൾ അതാ നമ്മൾ ഫിഷ് ടാങ്ക് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഫിഷ്, കളർ ഫിഷാണ്. അപ്പം ഇതിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, അവരെന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ പേരെന്താണെന്നുള്ളത് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ ഇതിൻ്റെ മാത്രമായിട്ട് ഞാൻ ഇത് സെറ്റ് ചെയ്യുന്നൊരു വീഡിയോ വേറെ തന്നെ വരുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ നമ്മളെ ഫിഷ് ടാങ്കിൻ്റെ സ്റ്റാൻഡ് നമ്മൾ പഴയ ഒരു TV സ്റ്റാൻഡായിരുന്നു. അപ്പോൾ അത് ഇതൊക്കെ നമ്മൾ സെറ്റ് ചെയ്തെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മോളെ പരിപാടിയാണ്. അപ്പോൾ അതിൻ്റെ ഉള്ള വീഡിയോ ഉണ്ട്, അത് ഞാൻ പിന്നെ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ ഇത് ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പം വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ടാറ്റാ, ബൈ.